നമസ്കാരം. ദൈവം എന്തിനാണ് മനുഷ്യരോട് ഇത്രയും ക്രൂരത കാട്ടുന്നത്? ദിവസവും ലോകമെമ്പാടുമുള്ള മനുഷ്യർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും യാചിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടുമൊക്കെ ഇരിക്കുമ്പോൾ ദൈവം എന്തുകൊണ്ടാണ് കണ്ണു തുറക്കാത്തത്? ദൈവത്തിന് എങ്ങനെയാണ് ഇങ്ങനെ ക്രൂരനാവാൻ കഴിയുന്നത്? ദൈവവിശ്വാസികളെ മനുഷ്യരൊക്കെ ഇന്നലെ ഒരേ സ്വരത്തിലാണ് ഈ ചോദ്യം ചോദിച്ചത്. വയനാടിൻ്റെ കൺമണിയായ, കേരളത്തിൻ്റെ നൊമ്പരമായ ശ്രുതിയുടെ വിധിയോർത്ത് മനുഷ്യർക്ക് ദൈവത്തെ പഴിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പനും അമ്മയും ഏക സഹോദരിയുമടക്കം തൻ്റെ വീട്ടിലെ ഒൻപത് പേരും ഒലിച്ചുപോയ നിർഭാഗ്യവതിയാണ് ശ്രുതി. ശ്രുതി കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നത് കൊണ്ട് മാത്രം മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ആ മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അന്ന് ശ്രുതിയുടെ രക്ഷയ്ക്കെത്തിയത് ജെൻസൺ ആയിരുന്നു. ജെൻസണും ശ്രുതിയും രണ്ട് മതക്കാരായിരുന്നെങ്കിലും അവർ ഹൃദയം കൊണ്ട് ഒന്നായിരുന്നു. ചെറുപ്പം മുതലേ ഉള്ള പരിചയം. ജെൻസനും ശ്രുതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം പൂർത്തിയായത് മഹാദുരന്തത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. പുതുതായി നിർമ്മിച്ച വീടിന്റെ പാലുകാച്ചലും ശ്രുതിയുടെയും ജെൻസന്റെയും മനസ്സമ്മതവും ഒരുമിച്ച് നടത്തി. അതിനിടയിലായിരുന്നു പ്രളയം അവരുടെ കൊച്ചു വീടും എല്ലാ ജീവനും ഒരുമിച്ച് എടുത്തുകൊണ്ടുപോയത്. ഉറ്റവരുടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ പോലും കാണാൻ ശ്രുതിക്ക് ഭാഗ്യമുണ്ടായില്ല. കോഴിക്കോട് നിന്ന് ദുരന്തമറിഞ്ഞ് ഓടിയെത്തിയ ശ്രുതി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ സ്നേഹത്തോടെ ഓടിയെത്തിയത് ജെൻസനായിരുന്നു. താൻ തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ മനസ്സമ്മതം വരെ പൂർത്തിയാക്കിയ ശ്രുതിയെ ഒരിക്കലും കൈവിടില്ലെന്ന് ജെൻസൺ എല്ലാവരോടും പറഞ്ഞു. ശ്രുതിമോളുടെ വിവാഹത്തിന് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന പതിനഞ്ച് പവനും നാല് ലക്ഷം രൂപയും ആ മലവെള്ളപ്പാച്ചിലിൽ എങ്ങോട്ടോ പോയി. പക്ഷെ ജെൻസൺ അവളെ ചേർത്ത് പിടിച്ചു. സകലരോടും പറഞ്ഞു, ഇവൾ എൻ്റെ പെണ്ണാണ്, ഇവൾ അനാഥയല്ല, ഇവളെ ഞാൻ സംരക്ഷിക്കുമെന്ന്. പക്ഷെ ദൈവം ക്രൂരനായിരുന്നു. ജെൻസന്റെ ജീവനും ദൈവം ഇന്നലെ തട്ടിപ്പറിച്ചു. മിനിഞ്ഞാന്ന് ജെൻസനും ശ്രുതിയുമടക്കം ജെൻസന്റെ കുടുംബാംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന വാൻ അപകടത്തിൽപ്പെട്ടപ്പോൾ വാൻ ഓടിച്ചിരുന്ന ജെൻസൺ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ, ജെൻസന്റെ അറം പറ്റിയ വാക്കുകൾ നീ തിരുത്തണമേ എന്ന്. ശ്രുതിമോളുടെ ജീവിത ദുരന്തത്തെക്കുറിച്ച് ചാനലുകൾ മാറി മാറി വാർത്ത പറഞ്ഞപ്പോൾ ജെൻസൺ പറഞ്ഞ ഒരു വാക്കുണ്ട്,
ഇന്നല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഇവൾ അനാഥയാകുമല്ലോ എന്ന ഭയം.
ആ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ അറം പറ്റി. ഇത്രയും ക്രൂരമായൊരു വിധി ദൈവമിനി ആർക്കും കൊടുക്കരുതേ. ഇന്നലെ ജെൻസന്റെ മൃതദേഹം ഒരു നോക്കു കാണാൻ എത്തിയ ശ്രുതിമോൾ വാവിട്ട് കരഞ്ഞപ്പോൾ ദൈവം പോലും കണ്ണുനീർ വാർത്ത് കാണും. തന്റെ തെറ്റിനെ ഓർത്ത്, തന്റെ പിശകിനെ ഓർത്ത്, തന്റെ കരുതലില്ലായ്മയെ ഓർത്ത് തീർച്ചയായും ദൈവം സങ്കടമൊതുക്കിയെങ്കിലും വിതുമ്പി കരഞ്ഞു കാണും. അത്രയ്ക്കും ഹൃദയഭേദകമായിരുന്നു ശ്രുതിമോളുടെ വാവിട്ട ആ കരച്ചിൽ. അവൾക്കിനി ആരാണ് ബാക്കിയുള്ളത്? അപ്പനും അമ്മയും സഹോദരിയും അടക്കം ഉറ്റ ബന്ധുക്കളെയെല്ലാം ദൈവം വിളിച്ചു കൊണ്ടുപോയി. എന്നിട്ടും ആർത്തി തീരാത്ത ദൈവം ജെൻസനെ വിളിക്കാൻ ഇന്നലെ വയനാട്ടിലെത്തിയപ്പോൾ ആരാണ് സങ്കടപ്പെടാത്തത്? സമാനതകളില്ലാത്ത ദുരന്തത്തിന് മുൻപിൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? സാരമില്ല മോളെ, എല്ലാം ദൈവനിശ്ചയം എന്ന് പറഞ്ഞ് ഇവളെ ആശ്വസിപ്പിക്കാൻ കഴിയുമോ? നമുക്ക് അത് സാരമില്ലാത്ത ദുരന്തമാകും. പക്ഷെ ശ്രുതിമോളുടെ മുമ്പിൽ ഇനി ഇരുട്ടാണ്, ശൂന്യതയാണ്. അവളെ ചേർത്ത് പിടിക്കാൻ ഒരു മനുഷ്യരുമില്ല. അവളോട് സ്നേഹത്തോടെ സാരമില്ല എന്ന പാഴ്വാക്ക് പറയാൻ പോലും ആരുമില്ല. അവളുടെ ജീവിതമേ കൈവിരലുകൾക്കിടയിലൂടെ ചോർന്നു പോയിരിക്കുന്നു. അവളിനി ആരെ ആശ്വാസത്തിന് വേണ്ടി ഫോണിൽ വിളിക്കും? അവളിനി ആരോടവളുടെ സങ്കട കഥകൾ പറയും? അവളിനി ആരെക്കുറിച്ച് സ്വപ്നം കാണും? അവളിനി എങ്ങനെ ഈ പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള ഓർമ്മകളുമായി മുമ്പോട്ട് പോകും? വല്ലാത്ത പ്രതിസന്ധിയാണിത്. ശ്രുതിമോളുടെ ജീവിതാനുഭവം ലോകത്താർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ദൈവമേ, നിനക്ക് അല്പമെങ്കിലും ദൈവത്വം ബാക്കിയുണ്ടെങ്കിൽ ദയവായി ഇനിയെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും ചെയ്യരുത്. പ്രിയപ്പെട്ട ശ്രുതിമോളോട് നമുക്ക് അനുകമ്പയുള്ളവരാവാം. അവളുടെ ശിഷ്ടജീവിതത്തിൽ ഒന്നും സംഭവിക്കാതിരിക്കാൻ നമുക്കവളെ ചേർത്ത് പിടിക്കാം. വയനാട്ടിൽ അപ്പനും അമ്മയും ഇല്ലാതായി ഒറ്റപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കാൻ മറുനാടനും british malayali charity ഫൗണ്ടേഷനും തിരുവനന്തപുരത്തെ ശാന്തിഗ്രാം എന്ന ഗാന്ധിയൻ സംഘടനയും ചേർന്ന് നടത്തുന്ന പരിശ്രമം ഒരുപക്ഷെ അവൾക്കും ഒരു താൽക്കാലിക ആശ്വാസമായി എന്ന് വരാം. ശ്രുതിമോളെ പോലെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ട അൻപതിലധികം പേർ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ട് എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. സർക്കാരിന്റെ സഹായഹസ്തങ്ങൾ, സന്നദ്ധ സംഘടനകൾ ഒരുക്കി കൊടുക്കുന്ന വീടുകളൊക്കെ അവരെ തേടിയെത്താൻ ഇനിയും ഏറെ സമയമെടുക്കും. അവരുടെ വിദ്യാഭ്യാസമോ ജീവിതമോ അതിൻ്റെ പേരിൽ വഴിമുട്ടിപ്പോവരുതേ. അതുകൊണ്ടാണ് അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ മറുനാടൻ british malayali charity ഫൗണ്ടേഷന്റെയും ശാന്തിഗ്രാമിന്റെയും സഹായത്തോടെ രംഗത്തിറങ്ങിയത്. ഞങ്ങൾ ഇതിനോടകം ഏതാണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ പറയുന്ന അപ്പനും അമ്മയില്ലാത്ത മക്കളെ സംരക്ഷിക്കാൻ ശേഖരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിലെ നോട്ടിംഗ്ഹാമിൽ വെച്ച് ആകാശത്ത് നിന്നും ഞാൻ എടുത്തു ചാടിയത് ഈ ലക്ഷ്യത്തിലാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി സഹായിക്കുന്നവരിൽ ഒന്നാം നമ്പറിലേക്ക് നമുക്ക് ശ്രുതിയെ ഉയർത്താം. ശ്രുതിമോൾക്ക് സമ്പത്തിന്റെ പേരിൽ ഒരു സങ്കടവും ഇനി ഉണ്ടാവാതിരിക്കാൻ നമുക്കൊരുമിച്ച് കൈകോർക്കാം. പൂർണ്ണമായും സുതാര്യമായിരിക്കും ഈ ഫണ്ട് ശേഖരണം. അപ്പനും അമ്മയും ഇല്ലാത്ത അൻപതിലധികം പേർക്ക് പണം കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് ശ്രുതിമോൾക്ക് തന്നെയാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്, വയനാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി british malayali charity ഫൗണ്ടേഷനും മറുനാടൻ മലയാളിയും ശാന്തിഗ്രാമം ഒരുമിച്ച് നടത്തുന്ന ഈ ഉദ്യമത്തിന്റെ ഭാഗഭാക്കുകളാവുകയാണ്. ബ്രിട്ടനിലുള്ള മലയാളികൾക്കും പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള മലയാളികൾക്കും ഡിസ്ക്രിപ്ഷൻ പേജിൽ കൊടുത്തിരിക്കുന്ന കൈൻ ലിങ്കിലൂടെ ക്ലിക്ക് ചെയ്ത് പണം നൽകാം. മറ്റ് രാജ്യങ്ങളിൽ ഉള്ളവർക്കും ഇന്ത്യയിലുള്ളവർക്കും ഇന്ത്യയിലെ ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കാം. ഓരോ ദിവസവും കിട്ടുന്ന പണത്തിന്റെ കണക്കുകൾ ഞങ്ങൾ അപ്പപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ഞങ്ങളുടെ ഈ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ഇന്നലെ വൈകുന്നേരം ആറര മണി വരെ ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് നാനൂറ്റി എട്ട് പേരാണ് പണം നൽകിയത്. പതിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അവിടെ കിട്ടിയത്. british malayali charity ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് ഇന്നലെ വരെ ഏതാണ്ട് അറുപത് ലക്ഷം രൂപയും എത്തി. അങ്ങനെയാണ് ഏതാണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായത്. ഈ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് കിട്ടുന്ന പണമൊക്കെയും നമുക്ക് ശ്രുതിമോൾക്ക് വേണ്ടി മാറ്റിവെക്കാം. എത്ര പണം കിട്ടിയാലും അവൾക്ക് നഷ്ടപ്പെട്ടതിന് തുല്യമാകില്ലെങ്കിലും ഒരുപക്ഷെ നമുക്ക് അവൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏക സഹായം ഇത് തന്നെയാവും. പൂർണ്ണമായും സുതാര്യമായി കിട്ടുന്ന ഓരോ രൂപയുടെയും കണക്ക് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തിയാണ് മുമ്പോട്ട് പോകുന്നത്. ഇന്നലെ വരെ ശാന്തിഗ്രാമിൽ കിട്ടിയ പണത്തിന്റെ കണക്കാണ് ഞാൻ പ്രേക്ഷകരെ ഇപ്പോൾ കാണിക്കുന്നത്. കൈൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ british malayali charity ഫൗണ്ടേഷന്റെ വെബ്സൈറ്റിൽ പോയാൽ അവർ ശേഖരിച്ച പണത്തിന്റെ കണക്കുമുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദൈവത്തെ പോലും കരയിപ്പിച്ച ഈ സമാനതകളില്ലാത്ത നഷ്ടത്തിന് നമുക്ക് കൊടുക്കാൻ വേറെ ബാക്കി എന്തുണ്ട്?